Hello guys, welcome to our new vlog. അപ്പൊ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ എല്ലാ കമിതാക്കൾക്കും പ്രണയം ആഘോഷിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഞങ്ങൾ ഇന്ന് വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് ഞങ്ങൾ ഇവിടെ ഒരു പുലാവ് ഉണ്ടാക്കുകയാണ്. ആ പുലാവ് ഉണ്ടാക്കുന്ന കാഴ്ചകളും അതോടൊപ്പം ഞങ്ങളുടെ വീട്ടിലെ ഈവനിങ് ആക്ടിവിറ്റീസ് ഇതൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ചെയ്തു എവിടെയാണ് പുലാവ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ പരിപാടി ഉണ്ടാക്കണ്ടേ?
അരി അരി സവാള
ഏ എന്തെങ്കിലും ഹെൽപ്പ് വേണം കുട്ടി?
ഹെൽപ്പ്.
എന്താണ് വേണ്ടത്?
അരി.
അരിഞ്ഞു തരാനാ?
ആ, സവാള.
എന്തരിഞ്ഞു തരണ്ടേ? സവോള അരിയണം, പിന്നെ വേറെന്ത് വേണം?
പിന്നെ പിന്നെ എല്ലാം ചെയ്യണം.
റൈസ് മേടിച്ചിട്ടുണ്ടല്ലോ.
റൈസ് ആ
പുലാവ് നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പക്ഷെ അത് വലിയ ക്ലിക്കായില്ലല്ലേ? കുഴപ്പമുണ്ടായില്ലെന്നോ? എന്തേ തല്ലിക്കൊല്ലാൻ പോണ നോട്ടം നോക്കണടി. ഞാൻ പറഞ്ഞത് കൊറേ നാളായി, അതുകൊണ്ട് നിനക്കത് മറന്നു പോയിട്ടുണ്ടാവും ഞാൻ വിചാരിച്ചേ. ഞാൻ പറയട്ടാ, ഞാൻ എന്താ പുലാവ് ഉണ്ടാക്കായിരുന്നു? ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? പ്രത്യേകിച്ച് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ ഇന്നത്തെ ദിവസം?
ആക്ച്വലി റൈസ് കൂടെ കാര്യമായതാ,
ഓ, ഞങ്ങളുടെ അരിപ്പാത്രം കണ്ട ഗൈസ്.
അതുകൊണ്ടാണ് പുലാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്.
ഓ, അതായിരുന്നു കാരണല്ലേ. ഞാൻ വെറുതെ തള്ളി മറിച്ചു. ഞാൻ പറഞ്ഞേ ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്, അതുകൊണ്ട് ഞങ്ങൾ സ്പെഷ്യലായിട്ട് സംഭവം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ആക്ച്വലി അരി ഇല്ലാത്തതുകൊണ്ടാണ് പുലാവിലേക്ക് പോയതെന്ന്.
പക്ഷെ ആരോടും പറയണ്ട, സീക്രട്ട് ആയിട്ട്.
ഏയ് ഓക്കെ, അതാരും അറിയില്ല.
നമുക്കപ്പൊ വെജിറ്റബിൾസ് വെജിറ്റബിൾസ് ഇല്ല.
വെജിറ്റബിൾസും ഇല്ലേ? ബെസ്റ്റ്. പിന്നെ നിന്ന് പുലാമയ്ക്ക് പോയത്. ഓക്കെ, എന്നാ പോയി.
ഞാനത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അപ്പേക്കും പോയി വാങ്ങിച്ചിട്ട് ചെല്ല്.
ഉം ഞാൻ വാങ്ങിക്കാം. എന്തൊക്കെ മേടിക്കണം? വാട്സാപ്പ് ചെയ്താൽ മതി, ഞാൻ മേടിച്ചോളാം.
ഞാൻ അറിയാം, ഞാൻ വാങ്ങിക്കാറുണ്ട്.
വാട്സാപ്പ് ഞാൻ മേടിച്ചോളാം, നീ വാട്സാപ്പ് ചെയ്താൽ മതി.
ഞാൻ ഇല്ലതാ, വേണ്ട, ഇല്ല, ഞാൻ വാങ്ങി ശരിയാവുള്ളൂ തന്നെ.
ഞാൻ മേടിച്ചോളാന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. എന്താണ്, ഞാനല്ലേ പോയി വാങ്ങിക്കാറ്, പിന്നെ എനിക്കെന്താ എന്താ? ഞാൻ പോയി കഴിഞ്ഞാ വെജിറ്റബിൾസ് മാത്രം വാങ്ങിക്കും, നീ പോയാലാ ആ പൈസ തീരേണ്ടവർ വാങ്ങിക്കും.
അങ്ങനല്ല, അങ്ങനെ അങ്ങനല്ല, ഇല്ലാത്തത് വാങ്ങും.
അതാണ് അതാ അതാണ് നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസം. എല്ലാത്തതും വാങ്ങണം, പക്ഷെ ആവശ്യം അത്യാവശ്യമുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മ വെജിറ്റബിൾസ് ഒന്നും ഇല്ല പുലാവിലിടാനായിട്ട്. എന്താണ് നോക്കണത് മനസ്സിലായില്ല.
അല്ല, നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കണല്ലോ,
ഓക്കെ, അപ്പൊ സമയം നോക്ക്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഉം ഞാൻ പോയിട്ട് അല്ല നമ്മ പോയിട്ട് വാങ്ങിക്കാം, അവരോട് പറയാം. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മ പോയിട്ട് വെജിറ്റബിൾസ് മേടിച്ചിട്ട് വേഗം വരാം. Okay, bye. Hello, അപ്പൊ പോരാ. വായലിടല്ലോ, എന്താ വായിലിടുന്ന? ഗുഡ് ബോയ് വായന ചെയ്യാൻ പാടുണ്ടോ?
അവിടെ
ഇങ്ങോട്ട് പോണേ
ഏ അപ്പൊ ഫ്രഷ് മാടി പോയിട്ട് വരാം.
ഇടാൻ
അപ്പൊ മമ്മി പുലാവ് പുലാവ് ഉണ്ടാക്കാൻ പോണ. പുലാവ് പുലാവ് ഉണ്ടാക്കാൻ പോണത് നിനക്ക് ഇഷ്ടമാണോ പുലാവ്?
ഡോണട്ട് ഉണ്ടാക്കും.
ഇഷ്ടമല്ല. അതാ പുലാവ് ഞാൻ ക്യാൻസൽ ചെയ്യും, ചോറാക്കും.
അല്ല, അതെന്താന്ന് മനസ്സിലായിട്ടില്ല മോനെ.
പുലാവ് മനസ്സിലായിട്ടില്ലേ?
ബിരിയാണി
ലൈക്ക് ബിരിയാണി.
ആ
ഓക്കെ, ഹാപ്പിയാണ്. അപ്പൊ പോയിട്ട് വേഗം വരാം.
മധുര ഡോണട്ട് ഉണ്ടാക്കും.
ഏത് ഡോണറ്റ്?
ഡോണട്ട് ഡവിയാണ് ഹോം മെയ്ഡ്.
എന്തിനാ ഇത് ഡോണറ്റ്?
ഇതല്ല.
അല്ലോ, നീ ഗെയിം ഒന്നും കാണാറില്ലടാ. മറ്റേ ഗെയിം ഓഫ്. ഏ ഇപ്പൊ പോണോ?
ആ
കൊച്ചിനോട് പോയിട്ട് വരുന്ന ഞാൻ വരാം.
ആ
Okay, bye bye, tata. ഏ അപ്പൊ ഇതാ ഞാൻ പറഞ്ഞു നീ വരണ്ടെന്ന് മനസ്സിലായോ?
നമുക്ക് സൈഡിലേക്ക്
നീ വന്നിട്ടാണ് പുലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുലാവ് മാത്രമായിരിക്കില്ല.
എടുക്കട്ടെ.
ആ എടുക്ക
ഇല്ല ആ
എടുത്തു കഴിഞ്ഞാ കാശ് കൊടുത്തില്ലേ? അപ്പൊ എത്ര ഏഴ് മണി ആറരയ്ക്കല്ലേ ഇട്ടത്?
ആറ് കിട്ടി ഏഴുമണിയാകുമ്പോ നമ്മളത് മാറ്റണം.
അങ്ങനെ പുലാവിന്റെ പരിപാടി ഇങ്ങനെ തുടങ്ങുകയാണ്.
ചെറിയൊരു അബദ്ധം പറ്റി, ഓയിൽ വാങ്ങിയില്ല.
എന്താണ് അബദ്ധം പറ്റിയത്?
ഓയിലില്ലാതെ ഉണ്ടാക്കേണ്ടി വരും.
അപ്പൊ ഓയിലില്ലാതെ പുലാവ് എങ്ങനെ ഉണ്ടാക്കാം?
വെളിച്ചെണ്ണ ഇട്ടാ ടേസ്റ്റ് മാറും മോനെ.
എങ്ങനെ
വെളിച്ചെണ്ണ ഇട്ടാലേ അതിന്റെ ടേസ്റ്റ് മാറാൻ ചാൻസ് ഉണ്ട്.
എന്താ ഇത് മേടിക്കാണ്ടിരുന്ന ഓയില് ഓയിലുണ്ടെന്ന് ചോദിച്ചാ?
ഇല്ല, ഞാൻ കണ്ടില്ല, മറന്നു. അവിടെ കാണുമ്പോ വാങ്ങിക്കാലോന്ന് വിചാരിച്ചു. നമ്മൾ പതുക്കെ വിചാരിച്ചായിരുന്നു, അറിഞ്ഞില്ലേ ഇത് വെജ് ബിരിയാണി ആക്കാൻ പോ.
ഏഹ് ഇപ്പൊ എന്താക്കി പേര് മാറ്റിയാ? ആ ആ ആ മോശമായി പോയിട്ടില്ലേ ഇത്? ഒരു കാര്യം തീരുമാനിച്ചാൽ തന്നെ ഉണ്ടാക്കണം.
എന്ത് അല്ല, ബിരിയാണി നല്ലതാണല്ലോ. ഇത് ഇങ്ങനെ ചെയ്യും വേണ്ടല്ല, പേരൊന്നും പറയാൻ കിട്ടില്ലല്ലോ, മറന്നു പോണ്.
ഉം അങ്ങനെ കശുവണ്ടി നമ്മ സെറ്റാക്കിയിട്ടുണ്ട്. മൂപ്പിച്ചു എന്നല്ല പറയുന്നേ. കശുവണ്ടി അല്ല ഇട്ടത്.
ആ ഇങ്ങനെ
അവിടെ കഴിച്ചു നോക്കട്ടെ ഗൈസ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കശുവണ്ടി നല്ല.
കഷ്ണം ദേ വേറെ കയ്യൊക്കെ തന്നെ.
എന്താ പരിപാടി? രണ്ടുപേരും പഠിക്കാൻ രണ്ടുപേരും എന്നിട്ട് ആദ്യം ചെയ്താ ചേനെ വേഗം പഠിക്കട്ടാ. പഠിച്ചായിട്ട് നമുക്ക് സ്ഥലത്തേക്ക് പോവാം. യെസ് യെസ്, പഠിക്ക്, പഠിച്ചേടെ അതൊക്കെ പറയാം. പഠിക്ക് പഠിക്ക്. സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം, ഞാൻ പഠിച്ചു കഴിയട്ടോ.
What is
എന്തൊക്കെ വെച്ച് കൊടുത്തിട്ടു?
ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇടാം.
പുലാവ് പെട്ടെന്ന്
ഇങ്ങനെ ഇന്നത് മാത്രം ഇടാൻ പാടുള്ളൂന്നൊന്നുമില്ല.
അങ്ങനെയല്ല, സക്കീർ ഭായിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇടാം.
അതെ,
നാരങ്ങ ഇടുന്നതിന്റെ കാരണം എന്താണ് കുട്ടിക്കറിയുമോ?
അങ്ങനെ കാരണം എനിക്കറിയാൻ പാടില്ല. ഇടണോന്ന്.
കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കളാം. അതൊക്കെ ഞാൻ ചെയ്യണമെങ്കിൽ ചെയ്യാട്ടോ. അത് കറിയണേ മമ്മി തല്ലേ കുറുമ്പ് കാണിച്ച്, കുഞ്ഞു കുറുമ്പ് കാണിച്ചിട്ടല്ലേ? ഉം അതല്ലേ പറഞ്ഞേ, പപ്പ എടുത്ത് പറഞ്ഞതല്ലേ മമ്മി? ആ ഷടാ എന്റെ കുഞ്ഞു മോന്ത. പറ ഇതല്ലേ
തല്ലിയത് എവിടെ എവിടെ മുഖം നോക്കട്ടെ, ആ നിഷ്കളങ്കമായ മുഖം ഞാനൊന്ന് കാണട്ടെ.
നിഷ്കളങ്കത അഭിനയ സിംഹം.
അയ്യോ, നിഷ്കളങ്കത
ഞങ്ങളുടെ വീട്ടിലെ അഭിനയ സിംഹം കേട്ടാ. ഞങ്ങളുടെ വീട്ടിൽ അഭിനയിക്കാൻ ഇവരെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ. കണ്ണടച്ചു.
ടെൻ വരെ എണ്ണുമ്പേക്കും കൊച്ചിന് ഇഷ്ടമുള്ള ആൾക്ക് കൊച്ചു കെട്ടിപ്പിടിച്ച് തക്കളും മോടും.
ഞാൻ രണ്ടെണ്ണം വരാം. One two three four five four five six seven eight nine ten.
കറി എന്റെ പത്രിക എന്നെ മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ.
അത് ഗൈസ്, അപ്പൊ നമ്മുടെ പുലാവ് സെറ്റ് അല്ല, പുലാവല്ലേ ഇത്? ഈ പേര് എനിക്ക് സത്യം അറിയില്ല കേട്ടോ.
എനിക്ക് എനിക്കിത്
ബിരിയാണി പോലെ നിനക്കിത് ബിരിയാണിയാണ്, നിനക്കിത് പുലാവാണോ?
അതെ, ഓയിലില്ലാത്ത ഇത് പുലാവായിട്ട് തന്നെ നമുക്ക് പ്രഖ്യാപിക്കാം.
ഗൈസ്, അപ്പൊ ഇത് പുലാവാണ്. നമ്മളധികം പുലാവ് കഴിക്കാത്തതുകൊണ്ട് പുലാവിനെ പറ്റി നമുക്ക് അറിയില്ല.
പുലാവാണ് ആക്ച്വലി, പക്ഷെ നമുക്ക് ഈ സാധനമൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് ഇതിട്ട് കഴിയുമ്പോ ബിരിയാണി ആയി.
ആ അപ്പൊ ചിക്കൻ കറി സെറ്റാണ്, പുലാവ് സെറ്റാണ്. മല്ലി ഇട്ടിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയിട്ട് കാണാനായിട്ട് ഗൈസ്. അപ്പൊ നമ്മൾ കുറച്ച് എസൻസ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്മെല്ല് വേണമെന്ന് നിർബന്ധം.
തുറന്നപ്പോ സ്മെല്ലില്ലെന്ന് പറഞ്ഞത് ആരാ?
ഏ ഏ ഏ
ഇത് തുറന്നപ്പോ സ്മെല്ലില്ലെന്ന് പറഞ്ഞത് ആരാ?
എനിക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നില്ല സ്മെല്ലില്ലെങ്കിൽ. ഞാൻ സ്മെല്ലില്ല എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അതുപോലെ ഫസ്റ്റ് പ്ലേറ്റ്.
ഹോട്ടലിൽ ഫസ്റ്റ് വരുന്നത് പ്ലേറ്റ് അല്ല, അല്ല ഹോട്ടലിൽ ഫസ്റ്റ് വരുന്നില്ല. അറിയാം, അത് പറഞ്ഞ ഹോട്ടലിൽ ഫസ്റ്റ് വരുന്നതിട്ടാ.
വള്ളം
അത് പറയുന്ന ആ ഒരു ഗിഫ്റ്റ് ഉണ്ട്.
വള്ളം
ഹോട്ടലിൽ ഫസ്റ്റ് വരുന്നത്, ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഫസ്റ്റ് വരുന്നത് പറയുന്ന ആൾക്ക് I will give you a surprise gift. First വരുന്നത് ഇത് നിനക്കറിയില്ലേ? ഇത് ഫസ്റ്റ് വരുന്നത് മതി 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 മതി.
കുറച്ച് എടുത്തോളൂ.
ആർക്കറിയില്ല. Chicken chicken chicken, wow chicken pulao.
ഇതിന്റെ കൂടെ ആരെങ്കിലും ചിക്കൻ കഴിക്കോ?
പിന്നെ ഇതിന്റെ കൂടെ ഇതിന്റെ കൂടെ കഴിക്കുക ചിക്കൻ ബിരിയാണി ബിരിയാണി ബിരിയാണി, അടിപൊളി ബിരിയാണി കിട്ടി.
ഇപ്പൊ മണം വരണ്ടാ, ഇപ്പൊ മണം വരല്ലേ?
നമ്മ ഹോട്ടലിൽ ചെല്ലുമ്പോ എന്താണ്?
ആദ്യം പറയും പുട്ട്.
പുട്ട് പുട്ട് പുട്ട്. പപ്പയുടെ കയ്യിൽ കൊണ്ട് തരും, പപ്പ അത് മമ്മിയുടെ കയ്യിൽ കൊടുക്കും, മമ്മി തന്നിട്ട് പപ്പയുടെ കയ്യിൽ തിരിച്ചു തരും.
മസാല ദോശ,
ഇല്ലേ?
വള്ളം വള്ളം.
ബില്ല് ഏറ്റവും ആദ്യം ബില്ല കൊണ്ടുവരണത് പൊന്നെ ഗോത്.
ഏറ്റവും ആദ്യം അങ്ങനെ ബില്ല് കൊണ്ടുവരാനായിട്ട്
അപ്പൊ അതൊക്കെ ഏറ്റവും ആദ്യം കൊണ്ടുവരുന്ന സാധനം എന്താണെന്ന് അറിയില്ല ആർക്കും.
ചേട്ടനല്ലേ പപ്പടം കൈ കൊണ്ട് തരുമ്പോ പപ്പ മമ്മിക്ക് കൊടുക്കും.
ആ അപ്പൊ മമ്മിയാണ് മിക്കവാറും അത് പറയുള്ളൂ, പപ്പ പറയാറില്ല.
എന്താ
എന്തിനും പപ്പം പറയും.
മെനു കാർഡ്
അശ്ശോ,
പാട്ട
കുറച്ചൊക്കെ ചെളിയൊക്കെ താങ്ങും.
എന്റെ നല്ല കൊണ്ടുവരണേ, ഏറ്റവും കൊണ്ടുവരാറുള്ളത് അതൊക്കെ ചളിയാവണം എങ്ങനെ? അല്ല അതല്ല ഏറ്റവും ആദ്യം കൊണ്ടുവരാറ്. ആ അപ്പൊ അല്ല അവന് ഗിഫ്റ്റ് പപ്പ തന്നെ എടുത്തോ.
കഴിച്ചിട്ട് എങ്ങനെ പറയും?
പിന്നെ
ചേട്ടാ സോറി, ആ പ്ലേറ്റ് എടുത്തായിരുന്നു അത് വിചാരിച്ചതായിരുന്നു, പക്ഷെ തിരക്കടിച്ചെടുത്തപ്പോ പ്ലേറ്റ് മാറി പോയി.
കുഴപ്പമില്ല, നല്ല സാധനം ഉണ്ടല്ലോ, സൂപ്പർ ആയിട്ടില്ലേ? അടിപൊളി അടിപൊളിയല്ലേ?
ആൻസർ
അത് അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് അത് ബിരിയാണി? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
എന്ത് കഴിക്കില്ല?
നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ.
അപ്പൊ എനിക്ക്
എന്നിട്ട് അതിന് അതിനെന്താ പറയാണ്ടില്ല അതിന്?
ഇവന്റെ പേരില്ലേ, ഇവന്റെ ഇവന്റെ പേര് ലല്ലുക്കുട്ടൻ, ഇവന്റെ പേര് ഗപ്പു.
ഏ ഗപ്പു. അപ്പൊ ഗപ്പുവിലല്ലേ കൂടണം ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ വ്ലോഗ്. അങ്ങനെ പുലാ പുലാവൊക്കെ ഉണ്ടാക്കി കഴിച്ച് Prayer കഴിഞ്ഞ് അങ്ങനെ ഞാൻ കിടക്കാൻ പോവാ.
Bye bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ഒരു അത്രേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ബൈ.